ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസിലെ ഫിനാലെ വീക്കാണിത്. അപ്പോൾ ഈ ആഴ്ചയാണ് നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി പോയ മത്സരാർത്ഥികളെല്ലാം തന്നെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തും. അപ്പോൾ ഇന്ന് ഐശ്വര്യമായിട്ട് നമ്മുടെ ജാൻമണിയാണ് ഇന്ന് ആദ്യമായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു കയറിയത്. രണ്ടാമത് നമ്മുടെ യമുനയാണ്. ഇനിയിപ്പം നാളെ നമ്മുടെ ശ്രീരേഖയും അതുപോലെ തന്നെ നമ്മുടെ പൂജയും കയറുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതിലൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജാസ്മിൻ ആകെ ഇങ്ങനെ കോരിത്തരിച്ച് കുളിര് കോരി ഇരിക്കുകയാണ്. വേറൊന്നുമല്ല, ഗബ്രി വരാൻ വേണ്ടി അങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ ആണെങ്കിൽ ഇന്ന് ജാൻമണി വന്നതിന് ശേഷം ബിഗ് ബോസ് ഭയങ്കര ഒരു ഉഷാറായി. കാരണം ഗബ്രി വരുമല്ലോ എന്നുള്ളൊരു ഉത്കണ്ഠയായി. അപ്പോൾ ജാൻമണി വന്നതിന് ശേഷം നമ്മുടെ ജാസ്മിൻ ആണെങ്കിൽ ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്തിറങ്ങി, അതായത് ആ ഗാർഡൻ ഏരിയയിലും അവിടെ എല്ലാം പോയി ആകെ ചുറ്റി നടന്ന് നോക്കുക, ഇനി അവിടെ എങ്ങനെ വന്ന് ഒളിച്ചിരിപ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജാസ്മിൻ്റെ ആ ഒരു അവസ്ഥ, ഇത്ര നേരമായി ഞാൻ കാത്തു കാത്തു നിൽപ്പൂ, ഒന്നിങ്ങു നോക്കുമോ വാർത്തിങ്കളെ എന്നൊരവസ്ഥയാണ് നമ്മുടെ ജാസ്മിന്. അതായത് നമ്മുടെ ജാസ്മിൻ ഇങ്ങനെ ഗബ്രിയെ ഇങ്ങനെ കാണാൻ വേണ്ടി, ഗബ്രിയുടെ ആ ഒരു റീ എൻട്രിക്ക് വേണ്ടി ഇങ്ങനെ കൊതിച്ച് കാത്തു കെട്ടിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? വരുമ്പോൾ തന്നെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും കുറേ പ്രഹസനങ്ങൾ കാണിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ തിരിച്ചു വരുന്നതിൽ ജാസ്മിൻ ആഗ്രഹിക്കുന്നത് ഗബ്രി മാത്രം തിരിച്ചു വരാനാണ് ജാസ്മിൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഇനി വേറെ എത്ര പോ എവിക്റ്റായി പോയ ആൾക്കാർ തിരിച്ചു വന്നാലും ജാസ്മിൻ അത്ര സന്തോഷം ഉണ്ടാവില്ല. പക്ഷെ ഗബ്രി വരികയാണെന്നുണ്ടെങ്കിൽ ജാസ്മിൻ അവിടെ തുള്ളിച്ചാടി എൻ്റെ പൊന്ന് ആ ഒരു രംഗം കാണാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. കാരണം ജാസ്മിനും ഗബ്രിയും തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഉള്ള ഒരവസ്ഥ. ഇപ്പോൾ ഗബ്രിക്ക് പുറത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും അറിയാം. ഇവരുടെ ഇവരെക്കുറിച്ച് നെഗറ്റീവാണ് പുറത്തെന്നുള്ള കാര്യങ്ങളെല്ലാം അറിയാം. അപ്പോൾ ജാസ്മിന് പുറത്ത് നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ജാസ്മിന് ഒരു ഐഡിയ ഉണ്ട്. പക്ഷെ അത് എത്രത്തോളം വലുതാണെന്നുള്ളത് ജാസ്മിൻ അറിയില്ല. അപ്പോൾ ഗബ്രി ഓൾറെഡി പുറത്തിറങ്ങിയത് കൊണ്ട് തന്നെ ഗബ്രിക്ക് അറിയാം. അപ്പോൾ ഇനി ഗബ്രി ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമ്പോൾ ജാസ്മിൻ്റെ അടുത്തുള്ള ആ ഒരു പെരുമാറ്റം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ആർക്കും ഊഹിക്കാൻ പറ്റത്തില്ല. കാരണം ജാസ്മിൻ്റെ വാപ്പ ഗബ്രി അതിനകത്ത് കയറി എന്തെങ്കിലും വേണ്ടാതിനെ കാണിക്കുകയാണെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ ജാസ്മിൻ്റെ വാപ്പ നല്ല കിടിലൻ അടി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. കാരണം അതിനുള്ള തെളിവുകൾ, അതായത് പുള്ളിക്കാരൻ ഫോണിൽ വിളിച്ച് നമ്മുടെ സീക്രട്ട് ഏജന്റിൻ്റെ അടുത്ത് പറയുന്നതാണ്, ഗബ്രിയുടെ അടുത്ത് മര്യാദക്ക് ഗെയിം കളിക്കാൻ പറയണം, ജാ കണ്ട പെൺപിള്ളേരുടെ പാവാട തുമ്പെ പിടിച്ചോണ്ടല്ല ഗെയിം കളിക്കാൻ പറയണം, അവൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ പറയണമെന്നൊക്കെ പറഞ്ഞ് കുറേ തെറിയൊക്കെ പറയുന്ന ആ ഒരു കോളിൻ്റെ കോൾ റെക്കോർഡർ നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ പുള്ളിക്ക് എത്രത്തോളം ദേഷ്യമുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അതെല്ലാം കഴിഞ്ഞ് ഗബ്രി എവിക്റ്റ് ആയതിനു ശേഷം വീണ്ടും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് ഫിനാലെ വീക്കിൽ കയറുകയാണ്. എന്നിട്ടും ഗബ്രി കയറിയിട്ട് ജാസ്മിൻ്റെ അടുത്ത് എന്തെങ്കിലും വേണ്ടാതിനം കാണിച്ചാൽ പുറത്തിറങ്ങുമ്പോൾ ഗബ്രിക്ക് നല്ല ചുട്ട അടി തന്നെ കിട്ടും ജാസ്മിൻ്റെ വാപ്പാടെ അടുത്ത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു സംശയവും ഇല്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെ അറിയാവുന്ന ഗബ്രി ഇനി റീ എൻട്രി, അതായത് ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി ചെയ്യുമ്പോൾ ജാസ്മിൻ്റെ അടുത്ത് ജാസ്മിൻ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹം ചിലപ്പോൾ തിരിച്ച് കിട്ടണമെന്നില്ല. അപ്പോൾ ജാസ്മിൻ അവിടെ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇങ്ങനെ വിയർപ്പ് മുട്ടി പൊട്ടാറായി ഇരിക്കുകയാണ് ഗബ്രിയനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നു, ഇപ്പൊ ജാൻമണി വന്നു, യമുന വന്നു, അങ്ങനെ ഓരോരുത്തരും വരുമ്പോൾ ജാസ്മിൻ ഇങ്ങനെ കോരിത്തരിച്ചിരിക്കുകയാണ്. അതായത് ഗബ്രി വരാനും ഗബ്രിയെ കാണാനും കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും ഒക്കെ ഇങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഗബ്രിക്ക് പുറത്തെ കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് തന്നെ ഗബ്രി ജാസ്മിൻ്റെ അടുത്ത് എങ്ങനെയാണ് പെരുമാറണതെന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ പ്രതീക്ഷ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ആ ഒരു രംഗം നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പം നമുക്കറിയാൻ കഴിയുന്നത് ഗബ്രി ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി ഉണ്ടാകില്ല എന്നും പറയുന്നുണ്ട്, ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. ഒരുപക്ഷെ ലാസ്റ്റ് എത്താനാണ് ചാൻസ്. അതായത് ഗബ്രി ഏറ്റവും ലാസ്റ്റ് എത്താനാണ് ചാൻസ്. കാരണം ഇവരുടെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പുറത്ത് ഭയങ്കരമായിട്ടുള്ള വിവാദങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴേ എല്ലാ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പോയ എല്ലാവരും കയറിയതിന് ശേഷം അവസാനമായിരിക്കും ഒരു പക്ഷേ ഗബ്രിയെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റി വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജാസ്മിൻ ആണെങ്കിൽ അവിടെ ഇങ്ങനെ വിയർപ്പ് മുട്ടിയിരിക്കുകയാണ്. ഗബ്രിയെ കാണാനും സംസാരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വിയർപ്പ് മുട്ടിയിരിക്കുക. സ്വന്തം വീട്ടുകാരെ കാണാൻ പോലും ജാസ്മിൻ ഇത്രയും ഇൻട്രസ്റ്റ് ഉണ്ടോ അല്ലെ ഇത്രയും ആകാംക്ഷയുണ്ടോ എന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെ പുറത്ത് ഓൾറെഡി ജാസ്മിൻ്റെ കല്യാണ നിശ്ചയമൊക്കെ കഴിഞ്ഞതാണ്. അഫ്സൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ പുറത്ത് അതിൻ്റെ കാര്യം ഏകദേശം ഒക്കെ തീരുമാനമായിരിക്കുകയാണ്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് ജാസ്മിൻ അറിയില്ല. എങ്കിൽ പോലും ജാസ്മിൻ ആ ഒരു ചെറുക്കനെ കാണണമെന്നോ അതിനെക്കുറിച്ചൊന്നും ജാസ്മിൻ ഒന്നും സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. പക്ഷെ ഈ ഗബ്രി കുറച്ച് ദിവസത്തെ പരിചയം മാത്രമുള്ള ഗബ്രിയുടെ അടുത്ത് എന്തോ ജീവൻ കൊടുക്കുന്ന പോലത്തെ സ്നേഹമാണ് ജാസ്മിനുള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ജാസ്മിൻ്റെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ജാസ്മിനെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ ജാസ്മിനെ ആ സ്നേഹിച്ച ചെറുക്കന് പോലും മനസ്സിലാവുന്നില്ല ഈ ഒരു കുറച്ച് ദിവസം കൊണ്ട് ഈ ഗബ്രിയായിട്ട് ഇത്രയും അറ്റാച്ച്മെന്റ് വരാനുള്ള കാരണം എന്താണെന്ന് ആർക്കും തന്നെ അറിയില്ല. എന്തായാലും ആ ഒരു അറ്റാച്ച്മെന്റ് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് തന്നെയാണ്. അപ്പൊ അത് ജാസ്മിൻ്റെ ലൈഫ് ഫുൾ ഇപ്പോൾ മാറ്റിമറിച്ചിരിക്കുകയാണ്. കാരണം ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ബന്ധുക്കാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും ഒക്കെ ഈ ജാസ്മിൻ്റെ ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഈ പ്രവൃത്തികളെല്ലാം ഒരുപാട് അവർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മാനക്കേടും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ എന്തായാലും ഇനി ഒരാഴ്ചയും കൂടിയുള്ളൂ. അതോടുകൂടി ഈ ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന് പറയുന്ന ഷോ അവസാനിച്ചു. അതോടുകൂടി നമ്മുടെ ജാസ്മിൻ പുറത്ത് വരും. പുറത്ത് എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. അതെല്ലാം നമുക്ക് ജാസ്മിൻ വന്നതിന് ശേഷമേ അറിയാവുള്ളൂ. ജാസ്മിൻ ഇത്രയും ഒരു നെഗറ്റീവിനെ എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ നമുക്ക് തന്നെ ഒരു ആകാംക്ഷയുണ്ട്. അപ്പോൾ എന്തായാലും ഗബ്രിയുടെ വരവിനായിട്ട് നമ്മുടെ ജാസ്മിൻ ഇങ്ങനെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഗബ്രിയുടെ ആ ഒരു റീ എൻട്രി ഏറ്റവും ലാസ്റ്റേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെ തന്നെ വരാവുള്ളൂ. കാരണം ജാസ്മിന് ഇങ്ങനെ കാത്തു കാത്തിരിക്കുമ്പോഴത്തേക്ക് ഒന്നും ഗബ്രി വരരുത്, ഏറ്റവും ലാസ്റ്റേ ഗബ്രി വരാവുള്ളൂ. വന്നാലും ജാസ്മിൻ്റെ അടുത്ത് വലിയ മൈൻഡോ കാര്യങ്ങളോ ഉണ്ടാവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും അത് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതായത് ഈ ജാസ്മിൻ്റെ ഈ ഒരു ഓവർ ഡ്രാമ, അതായത് ഗബ്രിയെ കാണാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് കൊതിച്ച് നിൽക്കുന്നു. എന്നിട്ട് ഇന്ന് ജാൻമണി വന്നതിന് ശേഷം ജാസ്മിൻ ആണെങ്കിൽ പുറത്തൊക്കെ പോയിട്ട്, അതായത് ഗാർഡൻ ഏരിയയിലൊക്കെ പോയിട്ട് ഗബ്രി എങ്ങാനും അവിടെ വന്ന് ഒളിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ പോയി മൊത്തത്തിലൊക്കെ നോക്കുന്നു. അതൊക്കെ ഭയങ്കരമായിട്ടുള്ള ഓവറായിട്ടുള്ള ഒരു പരിപാടികളല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ജിന്റോയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ജിന്റോയ്ക്ക് വോട്ട് ചെയ്യാനും ജിന്റോയെ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ ജിൻഡപ്പന് തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ കപ്പ് കിട്ടാനുള്ള എല്ലാ സപ്പോർട്ടും നമ്മളാൽ കഴിയുന്ന വിധം നമ്മൾ പ്രേക്ഷകർ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.